നമസ്കാരം, Malayali Vartha സ്വാഗതം. മലയാളികളൊക്കെ തന്നെ ഒരുപോലെ പ്രാർത്ഥിക്കുന്ന ഒരു വാർത്ത അതാണ് പുറത്തു വന്നിരിക്കുന്നത്. കൊടും ചൂട് കാരണം വീടിന് പുറത്തിറങ്ങാനോ വീടിനുള്ളിലിരിക്കാനോ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേരളത്തിന് ആശ്വാസമായ ഒരു കാലാവസ്ഥാ പ്രവചനം പുറത്തു വന്നിരിക്കുന്നത്. ആശ്വാസമെന്ന് പറയുമ്പോൾ ഒന്ന് തന്നെയാണ്, മഴയെത്തുന്നു. കേരളത്തിലെ 8 ജില്ലകളിൽ മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്നുള്ള പ്രവചനമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം അടക്കം 8 ജില്ലകളിലാണ് നിലവിൽ മഴ സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ് നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. നാളെയാകട്ടെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ മഴ പെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും എടുത്തു പറയുന്നുണ്ട്. കാലാവസ്ഥാ വകുപ്പിൻ്റെ ഈ പ്രവചനം ശരിയാകണേ എന്നുള്ള പ്രാർത്ഥനയാണ് നിലവിൽ മലയാളികൾക്കൊക്കെ തന്നെയുള്ളത്. കുറച്ചെങ്കിലും മഴ പെയ്തു കഴിഞ്ഞാൽ ഈ കൊടും ചൂടിന് ചെറിയൊരു ശമനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജനങ്ങളെ ചുട്ടുപൊള്ളിക്കുന്ന വെയിൽ തന്നെയാണ് ഇപ്പോൾ പുറത്ത് അനുഭവപ്പെടുന്നത്. അതിൽ നിന്നും രക്ഷ നേടാൻ മലയാളികൾക്ക് ആകെ ഒരു മാർഗം മഴ തന്നെയാണ്. ഏക ആശ്വാസവും മഴ തന്നെയാണ്. അപ്പോൾ തന്നെ മറ്റൊരു മുന്നറിയിപ്പ് കൂടി ലഭിക്കുന്നുണ്ട്. കേരള തീരത്ത് നിന്ന് ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശം കൂടി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്ന്, അതായത് 14/3/2024 രാത്രി 11:30 വരെ കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും 0.5 മുതൽ 1.5 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും ഈ അറിയിപ്പിൽ പറയുന്നുണ്ട്. ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഇങ്ങനെയാണ്. രാത്രി 11:30 വരെ കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തുമാണ് 1.5 മീറ്റർ വരെ ഉയരത്തിലുള്ള തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം പറയുന്നത്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം രൂക്ഷമാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അപകട മേഖലകളിൽ നിന്നും അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ, ബോട്ട്, വള്ളം മുതലായവ ഹാർബറിൽ സുരക്ഷിതമായി തന്നെ കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. ന്യൂസ് ഡെസ്ക് malayalivartha.